കൂട്ടുകാരെ, ഇന്നൊരു കൂട്ടുപ്പേരിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. രണ്ടിലകൾ വെച്ചുകൊണ്ട്, ചേനയുടെ ഇലയും മുരിങ്ങയുടെ ഇലയും. ഇത് ഇളം ഇലകൾ വേണമെന്ന് നിർബന്ധമില്ല. അതുപോലെ ചേനയുടെ മറുതണ്ട് വന്ന ശേഷം ഒരു ചെറിയ മറുതണ്ട് എടുത്തിട്ടുണ്ട്. കൂടെ മൂത്ത ഇലകളാണ് ഉപയോഗിക്കുന്നത്. കൂടെ കുറച്ച് അരിമുളകും അഥവാ കാന്താരിമുളകും. ഞാനിപ്പോൾ ചേനയുടെ ഇളം തണ്ട് വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട്. ചേനയുടെ ഈ മൂത്ത ഇല ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് ഒരു പാത്രത്തിലേക്ക്. അത് അരിഞ്ഞെടുക്കുമ്പോൾ പുഴു ഉണ്ടോയെന്നൊക്കെ നന്നായിട്ട് നോക്കണം. അതേപോലെ മുരിങ്ങയുടെ ഇല ഒന്ന് കുടഞ്ഞ ശേഷം അതിലും വല്ല ജീവികളൊക്കെ ഉണ്ടോ എന്ന് നോക്കി ഇത് ഇങ്ങനെ ഊരിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ഒരു ഇരുപതോളം ചെറിയുള്ളി ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്തോളം കാന്താരി മുളകാണ് നെടുകെ കീറി വെച്ചിട്ടുള്ളത്. ഈ കാന്താരി മുളക് അരിയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കയ്യിൽ അത് തട്ടിക്കഴിഞ്ഞാൽ കൈ എരിയാൻ തുടങ്ങും. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം അത് കൈകാര്യം ചെയ്യാൻ. കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു കവറിട്ടിട്ടോ ഗ്ലൗസ് ഇട്ടിട്ടോ ഒക്കെ നിങ്ങൾക്കത് അരിഞ്ഞെടുക്കാം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ഉപ്പേരിക്ക് വേണ്ടത്. പിന്നെ നാളികേരം കൂടി ചേർക്കാം. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിനി ഈ കൂട്ടുപ്പേരി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഞാൻ വലിയൊരു ഓടിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഇരുമ്പ് ചട്ടി വെച്ചാൽ മതിയാകും, അല്ലെങ്കിൽ മൺചട്ടിയാണെങ്കിലും മതി. മണ്ണിൻ്റെ ചീനച്ചട്ടി ആവണേ. അപ്പം ഞാൻ ഈ ഉള്ളിയും കാന്താരി മുളകും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. എരിവ് നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ഇട്ടാൽ മതിയാകും. ഇതിലേക്ക് ഞാൻ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ് ഇലയിൽ അധികം പിടിക്കില്ല, അതുകൊണ്ട് നോക്കിയിട്ട് വേണം ഇടണമെങ്കിൽ. ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നത്. കീടങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ വിഷാവസ്ഥ നശിച്ചു പോകാൻ വേണ്ടിയിട്ട്. ഇത് നന്നായിട്ട് മൊരിഞ്ഞു വരണം. മുരിങ്ങ രണ്ട് തരമുണ്ട്, ഒന്ന് കായ്ക്കുന്നതും കായ്ക്കാത്തതും. കായ്ക്കാത്ത മുരിങ്ങയാണ് ഉപ്പേരിക്ക് നല്ലത്. കായ മുരിങ്ങയുടെ ഇലയ്ക്ക് ഒരു കയ്പുണ്ടാവും. മുരിങ്ങയില നമ്മുടെ വയറ്റിൽ കെട്ടിക്കിടക്കുന്ന എല്ലാ വേസ്റ്റ് സാധനങ്ങളെയും പുറന്തള്ളാൻ ഉത്തമമായ ഒരു ഇലക്കറിയാണ്. അത് നമ്മൾ നന്നായിട്ട് വേവിച്ച് കഴിച്ചില്ലെങ്കിൽ വയറിനൊരു സുഖം ഉണ്ടാവില്ല, വയറിങ്ങനെ മറിയൽ തുടങ്ങും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മുരിങ്ങയ്ക്ക് നല്ല വേവുണ്ട്, വെന്ത ശേഷമേ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പം ഞാൻ ഈ മുരിങ്ങ വേവാൻ ആവശ്യമായ കാൽ ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഉള്ളിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും കാന്താരി മുളകും ഒക്കെ ഒന്ന് വെള്ളത്തിലിങ്ങനെ തിളച്ച് മറിയുമ്പോൾ നമ്മൾ മുരിങ്ങയില അതിലേക്ക് ചേർത്ത് കൊടുക്കണം.
ചേനയുടെ ഇല പെട്ടെന്ന് വെന്ത് കിട്ടും, പക്ഷേ മുരിങ്ങയ്ക്ക് വേവുണ്ട്. അതുകൊണ്ട് മുരിങ്ങ നല്ലോണം വെന്ത ശേഷമേ ചേനയുടെ ഇല ഇടാൻ പാടുകയുള്ളൂ. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ ഉള്ളിയും കാന്താരിമുളകും എണ്ണയും ഒക്കെ എല്ലാ ഭാഗത്തും പിടിക്കണം. ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കണം, അല്ലെങ്കിൽ ഈ വെള്ളം പെട്ടെന്ന് വറ്റിയിട്ട് ഇത് കരിയാൻ തുടങ്ങും. നല്ലപോലെ ഇളക്കി കൊടുത്ത ശേഷമാണ് ഇത് അടച്ചു വെക്കേണ്ടത് കേട്ടോ. അഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ ഈ അടപ്പ് തുറക്കുകയാണ്. അപ്പം നമ്മുടെ മുരിങ്ങ ഇല വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർക്കണ്ട. നമുക്ക് ചേനയുടെ തണ്ടും ഇലയും അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഇളക്കിയ ശേഷം അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് കൂടി നമുക്ക് വേവിച്ചെടുക്കാം. ഈ ഉപ്പേരിയിൽ അരിമുളക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. നമ്മുടെ കൊളസ്ട്രോൾ ലെവലൊക്കെ കുറയ്ക്കാൻ അരിമുളകിന് കഴിയുമെങ്കിലും വല്ലാതെ ഒരുപാട് അരിമുളക് ദിവസേന കഴിച്ചാൽ കുടലിൽ പുണ്ണ് വരും. മാത്രമല്ല നമ്മുടെ രക്ത സംക്രമണത്തിനും അത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അതുകൊണ്ട് അധികമായാൽ അമൃതും വിഷം എന്ന് പറഞ്ഞ പോലെ അരിമുളക് ധാരാളമൊന്നും ഉപയോഗിക്കാൻ പാടില്ല. പക്ഷെ ദിവസേന കറികളിൽ നാലോ അഞ്ചെണ്ണോ ഒക്കെ ചേർത്ത് നമുക്ക് ഉപയോഗിക്കാം. അപ്പം നല്ലൊരു കൂട്ടുപ്പേരിയായി വന്നിട്ടുണ്ട്. പക്ഷേ അതിനിനിയും കുറച്ചുകൂടി വേവുള്ളത് കൊണ്ട് അടച്ചു വെച്ച് തീ നമ്മൾ കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. അങ്ങനെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിത് തുറക്കുകയാണേ. ആഹാ, നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. കരിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അടിയിൽ പെട്ടെന്ന് പിടിക്കുക. അതാണ് ഞാൻ തീയെ കുറയ്ക്കാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ ഇരുമ്പ് ചീനച്ചട്ടി അഥവാ ഓടിൻ്റെ ചീനച്ചട്ടി അങ്ങനെയൊക്കെ ഉള്ള ചട്ടികൾ വെക്കുമ്പോൾ അങ്ങനെ പെട്ടെന്ന് കരിയൊന്നുമില്ല കേട്ടോ, കാരണം ഇത് ചൂട് കട്ടിയുള്ളത് കൊണ്ട്. എന്നാലും തീ കൂട്ടി വെക്കരുത്. നല്ലപോലെ വേവാതെ ഈ ഇലകൾ രണ്ടും ഉപയോഗിക്കാൻ പാടില്ല, വയറിന് പ്രശ്നങ്ങൾ വരും.
വയറ് ശുദ്ധിയാവാൻ ഉത്തമമായ ഒരു ഇലക്കറിയാണ് ഈ കൂട്ടുപ്പേരി. ഇലക്കറികളാണിത് രണ്ടും, ചേനയുടെ ഇലയും മുരിങ്ങയുടെ ഇലയും. അത് ഇങ്ങനെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കഞ്ഞിക്ക് ഉത്തമമാണ്, ചോറിനും സൂപ്പറാണ്. ഇത് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് നാളികേരമാണ് ചേർത്ത് കൊടുക്കുന്നത്. നാളികേരം വല്ലാതെയൊന്നും ചേർക്കണ്ട. ഒരു നാളികേരത്തിൻ്റെ പകുതിറ പകുതി അത്രയുമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കാൽമുറി നാളികേരം. അതിനുശേഷം ഇത് നല്ലോണം ഇളക്കണം. ഇനി അടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ നാളികേരമൊക്കെ ഒന്ന് വെന്ത് കിട്ടുന്നത് വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഒരു മൂന്നാല് മിനിറ്റൊക്കെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ഈ നാളികേരം പച്ചയ്ക്ക് കിടന്നാലൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഒന്നിങ്ങനെ വേവണം. ആഹാ, ഈ രണ്ടിലയും കൂടി വരുമ്പോൾ ഇതിനൊരു പ്രത്യേക രുചിയാണ്. അത് അനുഭവിച്ച് തന്നെ അറിയണം. ട്രൈ ചെയ്യണേ ഗായ്സ്. കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇടാനും മറക്കരുതേ.